നമസ്കാരം. Kaippakassery Govindhan Namboothiri. കർക്കിടക മാസം വരുവാണ്. കർക്കിടക മാസം വരുമ്പോൾ നമ്മൾ ഈ കർക്കിടക മാസത്തെ ഏറ്റവും വലിയ പുണ്യമാസമായിട്ടാണ് നമ്മൾ കണക്കൂട്ടുന്നത്. കർക്കിടക മാസം വരുന്നതിന് മുമ്പ് നമ്മൾ കുടുംബത്തിൽ ചെയ്യേണ്ട പല കാര്യങ്ങളുണ്ട്. കർക്കിടക മാസം എന്ന് പറയുന്നത് രാമായണ മാസമാണ്, ഭഗവതി മാസമാണ്, ശ്രീലക്ഷ്മിക്ക് കൂടുതൽ സാന്നിധ്യം കൊടുക്കേണ്ട മാസങ്ങളാണ്. അപ്പോൾ ശ്രീലക്ഷ്മിയെ കൂടുതൽ പ്രാർത്ഥിക്കേണ്ട മാസങ്ങളാണ്. ശരിക്കും ഒരു വർഷത്തേക്കുള്ള ഒരു വർഷം നമ്മൾ ഉപാസിക്കേണ്ട, അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് നമുക്ക് കിട്ടുന്ന അനുഗ്രഹകല സമ്പാദിച്ചു വെക്കാൻ പറ്റിയ മാസമാണ് കർക്കിടക മാസം. അപ്പോൾ കർക്കിടക മാസം ശരിക്കും ഒന്നാം തീയതിക്ക് മുൻപായിട്ട്, കർക്കിടക മാസത്തിലെ ഒന്നാം തീയതിക്ക് മുമ്പായിട്ട് നമ്മുടെ കുടുംബത്ത് തലേ ദിവസം അല്ലെങ്കിൽ 2 ദിവസം മുമ്പ് നമ്മുടെ വഴികൾ, നമ്മുടെ പരിസരങ്ങൾ, നമ്മുടെ വീടിനകത്ത് മുഴുവൻ വൃത്തിയായി അടിച്ചു വാരി ചാണകവും മഞ്ഞളും കൂടിയ വെള്ളം കൊണ്ട് തളിച്ച് ശുദ്ധമാക്കി, അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിനകത്ത് ഉള്ള മാറാലകളൊക്കെ തൂത്ത് പൂജാമുറിയൊക്കെ വൃത്തിയാക്കി ഫോട്ടോകളും കാര്യങ്ങളൊക്കെ തുടച്ച് പൂജാമുറിയുടെ കാര്യങ്ങളൊക്കെ മാറ്റി നമ്മൾ ശുദ്ധമാക്കി വൃത്തിയാക്കി വെക്കണം എന്നാണ് പറയുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ശ്രീത്വം ഉണ്ടാകുന്ന മാസമാണ് കർക്കിടക മാസം. കർക്കിടക മാസം ചെയ്യുന്ന ഏതൊരു കർമ്മങ്ങളും ഒരു വർഷത്തേക്കുള്ള ഫലങ്ങളാണ് എന്നൊരു നിയമമുള്ളത് കൊണ്ട് ആ കർക്കിടക മാസത്തിന്റെ പ്രാധാന്യം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് വേണം അത് ചെയ്യാനായിട്ട്. കർക്കിടക മാസത്തിലെ എല്ലാ ഗുണങ്ങളും ഉൾക്കൊണ്ട് വേണം അത് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഫലപ്രാപ്തി ലഭിക്കുന്നത്. കാരണം കർക്കിടക മാസത്തിൽ നാമജപാദികളുടെ അല്ലെങ്കിൽ രാമായണ മാസത്തിന്റെ രാമനാമജപത്തിന്റെ എല്ലാത്തിന്റെയും കാലഘട്ടമാണ്. കലിയുഗത്തിലെ എല്ലാ ദുരിതങ്ങളും മാറി നമ്മുടെ പരമ്പരയ്ക്ക്, നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് പുണ്യമുണ്ടാക്കി ഭൗതികപരമായിട്ടും ആത്മീയപരമായിട്ടും നമുക്ക് നന്മയും ഐശ്വര്യവും നേടിത്തരുന്ന ഏറ്റവും നല്ലതും ഏറ്റവും കേമായതും ഹിന്ദുക്കൾ ശരിക്കും ആചരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മാസത്തിലൊന്നാണ് കർക്കിടകം. അപ്പോൾ കർക്കിടകം എന്ന് പറയുന്ന ആ മാസത്തിന്റെ ഈ 30 ദിവസവും ലക്ഷ്മിയുടെ സാന്നിധ്യം കുടുംബത്തുണ്ടാവണം. 30 ദിവസവും കുടുംബം വൃത്തിയായി സൂക്ഷിച്ചാൽ മാത്രമാണ് ലക്ഷ്മിയുടെ സാന്നിധ്യം ഉണ്ടാവുള്ളൂ. ഇത് കർക്കിടകത്തിന് മുമ്പ് ചെയ്യേണ്ടതല്ല. കർക്കിടക മാസം 2 ദിവസം മുമ്പ് തന്നെ കുടുംബ പരിസരങ്ങളെല്ലാം വൃത്തിയാക്കുക. കുടുംബത്തെ ഈ അകത്തിരിക്കണ പോലെ പൊട്ടിയ കണ്ണാടി, പൊട്ടിയ ചില്ലുകൾ, മറ്റ് മാറാലകൾ, നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ പുറത്തു മാറ്റുക, ആവശ്യമില്ലാത്തവ കത്തിച്ച് കളയുക, അഷ്ടഗന്ധം വീടിനകത്ത് പുകയ്ക്കുക, അഷ്ടഗന്ധം പൂജാമുറിയിൽ പുകയ്ക്കുക, പരിസരങ്ങളിലെല്ലാം അടിച്ചു വാരി തളിച്ച് മഞ്ഞളും ചാണകവും തളിക്കുക, അതുപോലെ തന്നെ കാട് പിടിച്ചിരിക്കുന്ന സ്ഥലമൊക്കെ വെട്ടിയാക്കുക, അങ്ങനെ വൃത്തിയാക്കിയിടുക ഒരു മാസത്തേക്ക്. ഇതൊരു മാസം സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ്. കാരണം പറഞ്ഞാൽ ഈ ഒരു മാസം ചെയ്യുന്ന പ്രവൃത്തികൾ കൊണ്ട്, ഒരു മാസം ചെയ്യുന്ന നന്മകൾ കൊണ്ട്, ഒരു മാസം ചെയ്യുന്ന ഐശ്വര്യപ്രദമായ കാര്യങ്ങൾ കൊണ്ട് ഒരു വർഷത്തേക്കുള്ള ഫലങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ നിസ്സാരമായി കണക്കാൻ പറ്റുന്നൊരു കാലഘട്ടമല്ല. അതിന്റെ ഒരു ഭംഗി, അതിന്റെ ഒരു ഐശ്വര്യം, അതിന്റെ ഒരു നന്മ, അത് നമ്മൾ വളരെ വൃത്തിയായിട്ട് അറിഞ്ഞ് ചെയ്യുമ്പോഴാണ് നമുക്ക് എപ്പോഴും ഭഗവാൻ നമുക്ക് അനുഗ്രഹങ്ങൾ ഉണ്ടാക്കണേ. ഭഗവാൻ ഇരിക്കുന്ന അല്ലെങ്കിൽ ഭഗവാന്റെ സാന്നിധ്യം ഉൾക്കൊള്ളുന്ന, ഈശ്വരന്മാരുടെ സാന്നിധ്യം ഉൾക്കൊള്ളുന്ന ഒരു കേമായി നിൽക്കുന്ന മാസമായതുകൊണ്ട് അതിന്റെ ആ ഒരു പ്രാധാന്യം അതിന്റെ രീതിയിൽ തന്നെ അതിന്റെ കേമായിട്ട് തന്നെ എടുക്കണം. കാരണം എല്ലാ ദിവസവും രാവിലെ പൂജാമുറിയിൽ നാമജപാദികളും എല്ലാ ദിവസവും രാമായണ പാരായണവും ഒക്കെ നടക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാം കേമാവാൻ പോവുകയാണ്. അപ്പോൾ ആ കേമാകുന്ന നമ്മളിപ്പോൾ എന്താ പറയുന്നത്, നമ്മൾക്ക് പൈസ കൂടുതലുള്ളപ്പോൾ കുറച്ച് സമ്പാദിച്ച് വെച്ചിട്ട് അതിന്റെ പലിശ കൊണ്ട് നമ്മൾ നിൽക്കുന്ന പോലെ നമ്മുടെ സുഹൃതത്തെ, ഐശ്വര്യത്തെ, ലക്ഷ്മി ഭാവത്തെ, ലക്ഷ്മിയുടെ അനുഗ്രഹത്തെ, നന്മയെ നമ്മൾ വൃത്തിയായി കുടുംബത്തെ സൂക്ഷിച്ച് വെക്കുന്ന ഒരു കാലഘട്ടം കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് വളരെ പ്രാധാന്യമുണ്ട്, അതിന് വളരെ നന്മയുണ്ട്, അതിന് വളരെ നന്മയുണ്ട്, ഐശ്വര്യമുണ്ട്. അതുകൊണ്ട് കർക്കിടക മാസം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, കർക്കിടക മാസം ആചരണം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പൂർണ്ണമായിട്ട് തൊടികളും വഴികളും വൃത്തിയായി വീട് വൃത്തിയാക്കി നമ്മളതിനെ വളരെ നന്നായിട്ട് ശുദ്ധമാക്കി വെക്കുക. കാരണം ആ നനയ്ക്കാത്ത ഡ്രസ്സുകളുണ്ട്, അതൊക്കെ മാറ്റിയിടുക. നനച്ച ഡ്രസ്സുകൾ ഇങ്ങനെ ചീത്തയായ വസ്ത്രങ്ങളൊക്കെ കുടുംബം മാറ്റുക, അതൊക്കെ കഴുകിയിടുക. കിടക്കയും കട്ടിലുമൊക്കെ പരിസരം ശുദ്ധീകരിക്കുക, എല്ലാ കാര്യങ്ങളും ചെയ്യണം. അതുപോലെ അത് വൃത്തിയാക്കി ചെയ്യുക. കാരണം രാമായണ മാസം എന്ന് പറയുന്നത് വളരെ പുണ്യമായ മാസമാണ്. രാമായണ മാസത്തിൽ കിട്ടുന്ന അനുഗ്രഹം ഒരു വർഷം വരെ നിൽക്കുന്നതാണ്. രാമായണ മാസത്തെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് പരമ്പരയ്ക്ക് ഗുണം ചെയ്യുന്നതാണ്. രാമായണ മാസത്തിൽ ലക്ഷ്മി വന്നിരിക്കുമ്പോൾ അതിന് സാന്നിധ്യമാകുന്നൊരു സമയം ഉണ്ടാക്കണം. അപ്പോൾ രാമായണ മാസാചരണത്തിനുള്ള തുടക്കം കുറിക്കുക എന്ന് പറഞ്ഞ പോലെ അത് ജീവിതത്തിലൊരു ഹിന്ദുവിനെ സംബന്ധിച്ചോളം, ഒരു സനാതന വിശ്വാസത്തെ സംബന്ധിച്ചോളം അതിഗംഭീരമാണ്, അതികേമമാണ്. അതുകൊണ്ട് തന്നെ അത് വളരെ വൃത്തിയായിട്ട് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ആ രാമായണ മാസത്തിന്റെ തുടക്കം എന്ന രീതിയിൽ നിങ്ങളോട് പറയാനുള്ളൂ. അതിന് യാതൊരുവിധ ഇതും നിങ്ങളിതൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്, എന്നാലും കുറച്ചുകൂടി കേമായിട്ട് ചെയ്ത് കേമമായി നടത്തിക്കൊണ്ടുവരിക. അതാദ്യം പറയാനാണ്. നമസ്കാരം. Govindhan Namboothiri.